നമ്മൾ മക്കൾക്കായിട്ട് ഗിഫ്റ്റ് കൊടുക്കാറുണ്ടല്ലേ? അവരുടെ സന്തോഷം കാണാനായിട്ട്, അവരുടെ ആ ഒരു തൃപ്തി അവരുടെ മുഖത്ത് നമുക്ക് കാണാനായിട്ട് ഒക്കെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. ജീവിതത്തിൽ അവരെ ഏറ്റവും മികച്ച വിജയങ്ങൾ നേടാൻ വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും, അതും ഫ്രീ ആയിട്ട്. എങ്ങനെയെന്നല്ലേ? College guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലെ വിദ്യാഭ്യാസ വാർത്തകളും അതേപോലെ തന്നെ എല്ലാ അപ്ഡേറ്റ്സും വരുന്ന നമ്മുടെ ചാനൽ ഒരു സൗജന്യമായിട്ടുള്ള ഒരു കരിയർ സെമിനാർ നടത്തുന്നുണ്ട്. ഏറ്റവും തൃപ്തികരമായിട്ടുള്ള ജീവിതം നയിക്കാനായിട്ട്, അവന് അവൻ്റെ ഇഷ്ടം കണ്ടുപിടിക്കാനായിട്ട്, താല്പര്യങ്ങൾ കണ്ടുപിടിക്കാനായിട്ട്, അവരുടെ ആപ്റ്റിറ്റ്യൂഡ് കണ്ടുപിടിക്കാനായിട്ട്, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും മികച്ച മേഖല അതും സ്വന്തമായിട്ട് കണ്ടുപിടിക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു സെമിനാറാണത്. ഈ വരുന്ന ദിവസങ്ങളിൽ ഓൺലൈനായിട്ട് College guru ഈ ഒരു സെമിനാർ നടത്തുകയാണ്. നിങ്ങൾക്ക് എവിടെയൊന്നും അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്താ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ താഴെ കാണുന്ന ഈ ലിങ്കിൽ കയറി രജിസ്റ്റർ ചെയ്യുക. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് വരും, ഇമെയിലാണ് വരിക. ഇനി നാട്ടിലുള്ള നമ്പറുകളാണെങ്കിൽ SMS ആയിട്ടും അതിനകത്ത് വരും. അപ്പോൾ അതിനകത്ത് കൃത്യസമയത്ത് തന്നെ കയറുക. ജീവിതത്തിലെ ഏറ്റവും മികച്ച വിജയങ്ങൾ നേടാൻ വേണ്ടിയിട്ട് ഈ ഒരു സെമിനാർ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങൾ അറിയുന്ന മറ്റ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അവരുടെ മക്കൾക്കും ഈ കാര്യം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കഴിഞ്ഞ വർഷങ്ങളിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ഏറെ ഉപകാരപ്പെട്ടിട്ടുള്ള ഈ ഒരു സെമിനാർ ഈ വർഷം നിങ്ങൾക്കും ഉപകാരപ്പെടുത്താം. അപ്പോൾ സെമിനാറിൽ കാണാം. ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യാം.